Hello guys, welcome back to my channel. അപ്പം ഞാൻ ഈ ഒരു വീഡിയോയിൽ ഇപ്പോൾ പറയാൻ പോകുന്നത് നമ്മുടെ ലാലേട്ടനെ കുറിച്ചാണ്. ലാലേട്ടൻ ആ, നമ്മുടെ ഈ ഒരു wayanad-ൽ നടന്ന ദുരന്തത്തിനെ കുറിച്ച്, അല്ലെങ്കിൽ ആ, ദുരന്തം അനുഭവ അനുഭവിക്കുന്നവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ ദുരി ആ, ദുരിതാശ്വാസ നിധിയിലോട്ട് ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷം രൂപയായിരുന്നു ആദ്യം കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നത്. ആ സമയത്ത് ഒരുപാട് പേര് ആം, ലാലേട്ടൻ്റെ ആ ഒരു ആ, അറിയിപ്പിനെ ഒരുപാട് പേര് ആ, കളിയാക്കി, ഒരുപാട് പേര് പുച്ഛിച്ചു, ഒരുപാട് പേര് നിങ്ങൾക്ക് ഇത്രയേ പറ്റുള്ളൂ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ലാലേട്ടനെ കുറിച്ച്. ഈവൻ നമ്മളായാലും ആരായാലും ചിന്തിക്കുന്ന ഒരു കാര്യം തന്നെയായിരുന്നു അത്. ലാലേട്ടനെ പോലെ ഒരാൾ ഈ രീതിയിലാണോ കൊടുക്കാൻ പറ്റുക, അല്ലെങ്കിൽ ലാലേട്ടൻ ഇങ്ങനെ ഇത്രയേ കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് വരെ നമ്മൾ ചിന്തിക്കും. കാരണം എല്ലാവരെ കൊണ്ടും പറ്റുന്ന സഹായങ്ങളാണ് എല്ലാവരും ചെയ്യുക, ശരിയാണ്. അപ്പോൾ ലാലേട്ടനെ കുറിച്ചും നമ്മളെല്ലാവരും അത് ചിന്തിച്ചിട്ടുണ്ട്, നമ്മളെല്ലാവരും അത് പറഞ്ഞിട്ടുണ്ട്. ലാലേട്ടൻ്റെ ആ കമൻറ്റ് താഴെ ആ- ആ ഒരു പോസ്റ്റിൻ്റെ കമൻറ്റിന് താഴെ ഒരുപാട് നെഗറ്റീവ് കമൻറ്റ്സ്, അതായത് നെഗറ്റീവ് കമൻറ്റ്സ് മീൻസ് നമ്മൾ ചിന്തിച്ച് പോകുന്ന രീതിയിലുള്ള കമൻറ്റ്സ് മാത്രം, ബാഡായിട്ടുള്ള ഒരു രീതിയിലല്ല കേട്ടോ. നമ്മൾ ചിന്തിച്ച് പോകുന്ന, അല്ലെങ്കിൽ എന്ത് പറ്റി ലാലേട്ടൻ, എന്ത് പറ്റി ലാലേട്ടൻ ഇങ്ങനെയാണോ പ്രതികരിക്കുന്നത് എന്നുള്ള ലെവലിൽ നമ്മൾ ചിന്തിച്ച് പോയ ഒരുപാട് കമൻറ്റ്സ് അതിലുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അദ്ദേഹം ആ- ആ ഒരു ദുരന്തം നടന്ന സ്ഥലത്ത് വന്നു, നേരിട്ട് ആൾ കണ്ടു. വന്നത് ആൾ ആർമിയുടെ യൂണിഫോമിലായിരുന്നു. I respect him. And ലാലേട്ടൻ അത് അവിടെ തന്നെ ആ ഒരു പബ്ലിക്കായിട്ട് തന്നെ അവരുടെ എല്ലാ റിപ്പോർട്ടേഴ്സിൻ്റെ മുന്നിൽ വെച്ച് പറഞ്ഞു, നമ്മുടെ വിശ്വശാന്തി ഫൗണ്ടേഷൻ വഴി അദ്ദേഹം മൂന്ന് കോടി രൂപ ഇവിടെ ഒരു പദ്ധതി അവിടെ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അത് എന്തായാലും ചെയ്യും എന്നാണ് പറഞ്ഞത്. അതിൻ്റെ കൂടെ തന്നെ ആ, ഒരുപാട് ഒരുപാട് നന്ദി ലാലേട്ട. അതായത് അവിടെ ചെ- ഓരോ വ്യക്തിയെയും എടുത്ത് പറഞ്ഞുകൊണ്ട് അദ്ദേഹം നന്ദി പറഞ്ഞു, രേഖപ്പെടുത്തി. ഈ ഒരു സിറ്റുവേഷനിൽ വളരെ നല്ലൊരു കാര്യമാണ്. കാരണം നമ്മൾ മറന്നു പോകുന്ന ഒരുപാട് മുഖങ്ങളുണ്ട്. ആ മുഖങ്ങളൊക്കെ ഒന്നുകൂടെ മറക്കാതെ എല്ലാവരെയും എടുത്തുകൊണ്ട് നന്ദി പറഞ്ഞു, എല്ലാവരെയും ഓർത്തു. ആ ഒരു ദുരന്ത മുഖത്ത് ഹെൽപ്പ് ചെയ്യാനെത്തിയ എല്ലാവരെയും ഓർത്ത് അദ്ദേഹം അവിടെ നന്ദി അറിയിച്ചു. അതുപോലെ തന്നെ അദ്ദേഹം ഒരു കാര്യം കൂടി പറഞ്ഞു, മൂന്ന് കോടി ആ, അത് അത് തികയില്ല, അതിൻ്റെ മേലെ ചെയ്യേണ്ടി വന്നാൽ പോലും അദ്ദേഹം അത് ചെയ്യാൻ റെഡിയാണെന്ന് പറഞ്ഞു. അത് തന്നെയാണ് വലിയൊരു കാര്യം. ഇത് തന്നെയാണ് ഒരു ആക്ടർ എന്ന് പറയുന്നതും അല്ലെങ്കിൽ ഒരു ഇൻഫ്ലുവൻസർ എന്ന് പറയുന്നതും. I am I am proudly respecting him and he's our Lalettan. Thank you, bye.